ഓം. നല്ലച്ച, എന്റച്ച, പൊന്നച്ച, മുത്തച്ഛ, മുത്തച്ഛന്മാരെ, മുത്തച്ഛന്മാര് പഠിച്ചെന്ന കരിക്കുട്ടി, പറക്കുട്ടി, പൂക്കുട്ടി, തീക്കുട്ടി, ഉൾക്കുട്ടി, ഉച്ചക്കുട്ടി, പാമ്പുകുട്ടി, കല്ലോല ഭൈരവൻ, നല്ലോല ഭൈരവൻ, മൂർത്തി ഭൈരവൻ, വീരഭൈരവൻ, ധീരഭൈരവൻ, ശിവന്മാരും മധുരന്മാരും കള്ളാടിമുത്ത്, വെന്തലമുത്ത്, മുക്കാഞ്ചാത്ത, മുരുവാൻകുട്ടി, കുട്ടിച്ചാത്ത, നീലി അമ്മേ, മുത്തിവെറ്റ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ, സകല പടിമാന മക്കളെ, ചത്തു മണ്ണടിഞ്ഞ ഗുരുകർണന്മാരെ കാത്തു രക്ഷ സത്യമായിരിക്കണേ പൊന്നമ്മേ തമ്പുരാട്ടി. നമോ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഒരു മുഖവുരയൊന്നും ഇല്ലാണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാന്ന് കരുതുന്നു. അപ്പൊ നമ്മളിവിടെ അവിടെ ക്ഷണിക്കാൻ വേണ്ടി പ്രവീൺജി വന്ന സമയത്ത് നമ്മൾ ചോദിച്ചു, എന്തേ നമ്മളെ വിളിക്കാൻ ഒരു കാരണം വേണ്ടേ ചണ്ടാള ബാബയെ വിളിക്കാൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, വേറൊന്നുമില്ല, സ്വാമിജി എല്ലാ ദർശനങ്ങളെയും ഒന്നായി കാണണം എന്ന് കരുതുന്നതാണ്. അപ്പൊ അവിടെ നമ്മുടെ ആശ്രമത്തിലും അങ്ങനെയാണ്, സർവദർശന സമഭാവന എന്നാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് കാരണം ബാബാജിയെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ചോദിച്ചു, എന്താ വന്നിട്ട് ചെയ്യണ്ടേ, ഇവിടെ വെറുതെ വന്നു പോയാൽ മതിയോ? അപ്പൊ പ്രത്യേകിച്ച് ഒരു പുണ്യവേദിയാണല്ലേ, ഭാഗവത സപ്താഹം നടക്കുകയാണ്, ഒരു പുണ്യവേദിയാണ്. അപ്പൊ അത് മതിയോ ചോദിച്ചപ്പോ അല്ല, അങ്ങ് വന്നിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് സനാതനധർമ്മത്തിന്റെ ആ വിശാലതയെക്കുറിച്ച് അങ്ങയുടേതായ രീതിയിലൊന്ന് പറയണം. അങ്ങ് സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അപ്പൊ അതൊന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ സനാതനധർമ്മമാണ്. ആ നഗാരത്തിന്റെ ദീർഘം പോലെയാണ് വിശാലമായൊരു ധർമ്മത്തെ കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. അത് ചുരുക്കി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ആളാണ് നമ്മൾ. കാരണം നിലവിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മത്തെ കുറിച്ചല്ല ചണ്ടാള ബാബ പറയുന്നത്. ചണ്ടാള ബാബയുടെ പേര് പോലെ തന്നെ, കാരണം നിങ്ങൾ ഇതുവരെ ബ്രാഹ്മണ ബാബ എന്ന് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ. അതിന്റെ ഇടയ്ക്ക് ചണ്ടാളൻ എന്നൊരു പേര് നമുക്ക് തോന്നുന്നു നമ്മൾ മാത്രമായിരിക്കും അങ്ങനത്തെ ഒരു പേര് സ്വീകരിച്ചിരിക്കുക. അപ്പൊ ചണ്ടാളൻ എന്ന് തുടങ്ങുന്ന ആ പേര് തന്നെയാണ് സനാതനധർമ്മത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഭഗവാൻ ശങ്കരാചാര്യർക്ക് പോലും ജ്ഞാനിയാണ് ശങ്കരാചാര്യർ, പക്ഷെ ശങ്കരാചാര്യർ പോലും ഭഗവാൻ ഇങ്ങനെ നടന്നു ഗംഗയിലേക്ക് സ്നാനത്തിന് പോകുമ്പോൾ മുന്നിലൊരു ചണ്ടാളൻ വന്നപ്പോ അറിയാണ്ട് മാറിപ്പോകാൻ പറയേണ്ടി വന്നു. അപ്പൊ മാറിപ്പോകാൻ പറഞ്ഞപ്പോഴാണ് ആ ചണ്ടാളൻ ചോദിച്ചു, ആരാണ് മാറേണ്ടത്, ആരാണ് വഴി മാറേണ്ടത്? അപ്പോഴാ ശങ്കരാചാര്യ സ്വാമികൾ ഒന്ന് ചിന്തിക്കുന്നേ, ആരാണ് മാറേണ്ടത്? വീണ്ടും ചണ്ടാളൻ പറയുകയാണ്, അങ്ങയുടെ എന്റെയും ചൈതന്യം ഒന്ന് തന്നെയല്ലേ? എന്റെ ഈ കൂരയുടെ തൊട്ടടുത്ത് കാണുന്ന അരിച്ചാലിൽ കാണുന്ന ചന്ദ്രനും അങ്ങയുടെ അവിടെ കാണുന്ന കിണറ്റിൽ കാണുന്ന ചന്ദ്രനും ഒന്ന് തന്നെയല്ലേ? ഞാനും അങ്ങും തമ്മിൽ എന്ത് ഭേദം? ഇതൊക്കെ കേട്ടപ്പോഴാ ശങ്കരാചാര്യ ഭഗവാന് തോന്നുന്നത് ചണ്ടാളോസ്തു തതു ദ്വിജോസ്തു ഗുരുതിഷാ മനീഷാ മമ. ചണ്ടാളനാവട്ടെ എന്തുമാവട്ടെ, ഗീതാകാരൻ പറയുന്ന പോലെ സുനിശ്ചൈവ പാകേച്ച പണ്ഡിത സമദർശന, പണ്ഡിതന്മാർ എല്ലാവരും സമമായിട്ടേ കാണുള്ളൂ എന്ന് പറയുന്ന ആ ഒരു എന്താണ് ആ സമം? ആ തുല്യതയാണ് സനാതനധർമ്മം. പക്ഷെ ആ തുല്യത പറയുമ്പോൾ നമുക്ക് അടുത്തിരിക്കുന്ന ഈ പുണ്യാത്മാവ് ചന്ദ്രസ്വാമി, അദ്ദേഹം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഒരു വാർത്തയിലൂടെയാണ്. ഭഗവാന്റെ തിരുമുമ്പിൽ നമ്മൾ സ്വതവേ സാമൂഹ്യ വിഷയം പറയുമ്പോൾ ആർക്കും വിഷമം വരരുത് കേട്ടോ. തിരുമുമ്പിൽ കൊട്ടാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ നോക്കി കാണുന്നത് മറ്റു പലതുമാണ്. ആ മറ്റു പലതും കാണുന്ന ഒരു സമൂഹം തന്നെയാണ്. ഇപ്പൊ വിളക്ക് കൊളുത്തുന്ന കാര്യത്തിലും നമ്മളാണ് എണീറ്റ് നിൽക്കണമെന്ന് ചോദിച്ചത്. കാരണം എണീറ്റ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ നമ്മളുടെ റെസ്പെക്ട് ഒന്നും ഭഗവാൻ നോക്കുന്നില്ല, നമ്മുടെ ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഈ സദസ്സിൽ നമ്മൾ എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ നാളെ നമ്മുടെ ആളുകൾ തന്നെയാണ് അവിടെ എഴുതി വെക്കുക. എന്താണ്? അപ്പൊ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോ എഴുന്നേറ്റ് നിന്നിട്ടില്ല. അപ്പൊ നമ്മളുടെ ആശ്രമത്തിൽ നമ്മൾ അധികം ചെരുപ്പ് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പൊ നമ്മുടെ ആശ്രമത്തിൽ നമ്മൾ തിരുമുറ്റത്തും ഒക്കെ ഇങ്ങനെ ചെരുപ്പിടുമ്പോ ആളുകൾക്ക് എന്താ ചെരുപ്പ്? അപ്പൊ നമ്മൾ ഈ ചെരുപ്പിന് എന്താ അശുദ്ധി? നിങ്ങൾ ഈ കാല് വെച്ച് നടക്കുമ്പോ അതുകൊണ്ടല്ലേ കയറി വരുന്നത്? ചെരുപ്പും വൃത്തിയുള്ള ചെരുപ്പാണെങ്കിൽ അശുദ്ധി വേണ്ട എന്നാണ് നമ്മൾ വെച്ചാൽ അശുദ്ധി ശുദ്ധി ഇതൊക്കെ സാധാരണ ജൽപ്പനങ്ങളാണ്. ഇപ്പൊ നമ്മളൊക്കെ ഫോളോ ചെയ്യുന്ന സമ്പ്രദായം സനാതനമാണ്. അതിൽ ശുദ്ധാശുദ്ധം പാടില്ല എന്നാണ്. പാപപുണ്യങ്ങൾ തന്നെ പാപപുണ്യ ഫലം ഹത്വാ ജ്ഞാനഗഡ്ഗേന യോഗവിത്ത്. അപ്പൊ പാപം പുണ്യം ശുദ്ധാശുദ്ധം ഇതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും വീക്ഷണം വ്യത്യസ്തമാണ്. അപ്പൊ അവിടെയാണ് മാറി നിൽക്കൂ എന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഈ പുണ്യാത്മാവിനോട് പറയുമ്പോ ആ മാറി നിൽക്കാൻ പറയുന്ന അജ്ഞാനത്തിന്റെ പേരല്ല സനാതനധർമ്മം. അകത്തേക്ക് വരൂ, ഭഗവാന്റെ അടുത്തിരിക്കൂ. അതെങ്ങനെയാ? പൂന്താനം മലയാളമല്ലേ? പൂന്താനം മലയാളത്തിലാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ അത് സമയത്ത് ഭട്ടേരിപ്പാട് മരപ്രഭു എന്ന് പറഞ്ഞ സമയത്ത് മരപ്രഭു അല്ല പൂന്താനം, അമരപ്രഭു ആണെന്ന് പരിഹസിച്ചപ്പോ ശ്രീകോവിൽ തുറന്ന് ഭട്ടേരി അമരപ്രഭുവും നാം തന്നെ, മരപ്രഭുവും നാം തന്നെ. ഇല്ലേ? ആ പറയുന്ന നിങ്ങൾ എന്തുമാകട്ടെ അതെല്ലാം നമുക്ക് സ്വീകാര്യമാണ് എന്ന് പറയുന്ന ഭഗവാന്റെ ആശയം പോലെ അകത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് പറ്റാണെങ്കിൽ ചന്ദ്രൻ എന്റെ മുന്നിൽ കൊട്ടിക്കോളൂ എന്ന് പറയുന്ന ഭഗവാൻ ഇഷ്ടം. പക്ഷെ എന്താണ് ഇവിടെ നമ്മൾ വിലയിരുത്തുന്നതിന് പ്രശ്നം? ചന്ദ്രൻ സ്വാമിയെ പോലെയുള്ള അത്ര വിവിധങ്ങളായിരിക്കുന്ന സനാതനധർമ്മത്തിന്റെ കുലപാരമ്പര്യങ്ങൾ മോശവും ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു തറവാട്ടിൽ ഏതെങ്കിലും ഒരു മാതാപിതാക്കൾക്ക് പിറന്നാൽ അവർ ഉത്കൃഷ്ടരാണെന്ന് നമ്മളെ കുറെ കാലങ്ങളായി തെറ്റിദ്ധരിക്കുന്നു. ആ വിഷയത്തിൽ വളരെ ചുരുക്കി ചില കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ സ്പീഡ് കൂടുന്നത് സമയം കുറവായതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോ നമ്മളിവിടെ പ്രാർത്ഥി നല്ലച്ഛ, എന്റെ അച്ഛ, പൊന്നച്ഛ, മുത്തച്ഛ, മുത്തച്ഛന്മാരെ തുടങ്ങിയിട്ടാ തുടങ്ങിയത്. ഈ നല്ലച്ഛൻ എന്നുള്ളത് ഒരു വിഭാഗം വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു ചന്ദ്രസ്വാമിയുടെയൊക്കെ പൂർവിക പാരമ്പര്യത്തിൽ ഈശ്വരനാമം വിളിച്ചു തുടങ്ങി അങ്ങനെയാണ്. അപ്പൊ നല്ലച്ഛ എന്ന് വിളിക്കുന്നത് ചിലർ ശിവൻ എന്നും ചിലർ മഹാവിഷ്ണു എന്നും ചിലർ അള്ളാ എന്നും യഹോവ എന്നൊക്കെ വിളിക്കുന്ന ആ പരമമായ സത്യത്തെയാണ്. അതിന് ഹിന്ദു ധർമ്മത്തിൽ തന്നെ വിവിധ പേരുകളുണ്ട്. ഇപ്പൊ നമ്മളുടെ പേര് ചണ്ടാള ബാബ എന്ന ആശ്രമം മഠാധിപതിയുടെ പേരാണ്. നമ്മുടെ പേര് പരാഭട്ടാരക വിവേകാനന്ദനാഥ പാദതീർത്ഥം എന്നാണ്. പക്ഷെ ആ പേര് പറയാത്തെന്താ? അങ്ങനെ നമ്മളെ അറിയപ്പെടേണ്ടതില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോ അവിടെ ആ സമ്പ്രദായത്തിൽ, നമ്മൾ ഈ പറഞ്ഞ സമ്പ്രദായത്തിൽ ഭഗവാൻ പരമശിവനെ ആദിനാഥൻ എന്നാ വിളിക്കുക.
ശിവൻ എന്ന് വിളിക്കില്ല, ആദിനാഥൻ എന്നാ പറയാ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു സമൂഹം സാക്ഷാൽ പരമേശ്വരനെ വിളിക്കുന്ന പേരാണ് നല്ലച്ഛൻ. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനാണ്, മറിച്ച് ഗുരുവാണ്. ഇപ്പൊ ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ട് ദേവതകളെ വിളിക്കുകയാണ്. പിന്നെ അടുത്തതാണ് നമ്മളെല്ലാവരും സാധാരണ ഹിന്ദു ധർമ്മത്തിന്റെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു മന്ത്രമായിട്ട് പറയാ, വേദമാതാ ഗായത്രി, വേദങ്ങളുടെ മാതാവായിരിക്കുന്ന ഗായത്രി. തത് സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അല്ലയോ സവിതാവേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണേ. അപ്പൊ അതാണ് എല്ലാവരും ജപിക്കേണ്ടത്. അതാണ് എന്തോ സംഭവം എല്ലാവരും കേട്ടത്. നമ്മളോട് തെറ്റാണ്. ഓരോ വിഭാഗത്തിന്റെയും ഈ ഗായത്രിക്ക് വ്യത്യാസമുണ്ട്. തന്ത്രപാരമ്പര്യത്തിനും വേദപാരമ്പര്യത്തിനും വ്യത്യാസമുണ്ട്. മാർത്താണ്ഡ ഭൈരവായ പ്രകാശ ശക്തി സഹിതായ സവിത്രേ ഇതമർക്യം ദത്തന്തമ എന്നാണ് ശ്രീവിദ്യാസാധകരൊക്കെ ഗായത്രിക്ക് തർപ്പണം ചെയ്യുമ്പോൾ ചെയ്യാം. അപ്പൊ തന്നെ പ്രാർത്ഥനയ്ക്ക് മാറ്റം വന്നു. സ്വാഭാവികമായിട്ടും നമ്മളിവിടെ താഴ്ന്നവരാണെന്ന് കരുതുന്ന കുറെ ആൾക്കാരുണ്ട് ഇല്ലേ? നമ്മൾ പലരും കരുതുന്നത് ഉണ്ട് എന്നല്ല പറഞ്ഞത്, കരുതുന്ന ആളുകളുണ്ട്. അവരുടെ പ്രാർത്ഥന അവരെങ്ങനെയാണ് ഗായത്രി വിളിക്കുന്നത്? നമ്മളിപ്പോഴും പഠിപ്പിക്കുന്നത് തന്ത്രസ്വാമിയോട് അത്തരം ആളുകളോട് പറയും, പോയി പൂണൂലിട്ട് വരൂ, പച്ചക്കറി കഴിച്ചു വരൂ, എന്നിട്ട് നിങ്ങൾ ഈ പൂജ പഠിക്കൂ, തെങ്ങ് കയറ്റം നിർത്തൂ, കടലിപ്പോക്ക് നിർത്തൂ, ഓട്ടോ ഓടിക്കൽ നിർത്തൂ, പൂജ ചെയ്യൂ, യാഗം ചെയ്യൂ, ഇല്ലേ? അങ്ങനെയല്ല. ഭഗവാൻ കൃഷ്ണൻ തന്നെ ഗോവർദ്ധനം പൊക്കിക്കൊണ്ട് പറയുന്നെന്താ? യാദവരെ, നിങ്ങൾ ഇന്ദ്രന് യജ്ഞം ചെയ്യണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ആശ്രയമായിരിക്കുന്നത്, നിങ്ങൾക്ക് വരം നൽകിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ പുഷ്ടിയും നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ ഗോവർദ്ധനമാണ്. ഈ ഗോവർദ്ധന വ്രതത്തെ ആരാധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടും. അത് നമ്മൾ ഒന്ന് നന്നായി വിലയിരുത്തുക. അപ്പൊ അവിടെയാണ് സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ എന്ന് എല്ലാവരും പാടി അവിടെ ഒരു മേധവും നടത്തേണ്ടതില്ല. വ്യത്യസ്തമാണ് ധർമ്മവ്യവസ്ഥ. അതുകൊണ്ട് ഇത്തരം ആളുകൾ എങ്ങനെയാണ് ഈ പ്രാർത്ഥന ചൊല്ലുക? ഗായത്രി ഈശ്വര ഈശ്വര ഉദിച്ചു വരുന്ന ഈശ്വര, പന്തീരായിരം പടക്കുതിരെ, ആറോരയ്യപ്പന്മാരെ, നൂറോര് ദേവന്മാരെ, ആറോരയ്യപ്പന്മാരിലും നൂറോര് ദേവന്മാരിലും മനമുറിക്ക് മനം കരട്ട് ഉണ്ടാക്കി തരണേ. ഉദിപ്പനത്ത് ഉദി ഭഗവാന്റെ മൂന്ന് മാന്ത്രിക്കണ്ണിലെ ഇളങ്കി മാ പൊട്ടിപ്പൊള ചെയ്യപ്പെട്ട് ഇണയോ രണ്ട് ദേവർപ്പങ്ങളെ ഉദിപ്പനത്തിരുന്ന് തിരുവരം വാങ്ങിച്ച് ഭൂമി ലോകത്ത് വന്ന് കല്ലടിഞ്ഞ കരിമല വടക്ക് ഭാഗം ഒരു പാതാളത്തിലെ 5000 കല്ലുരുട്ടി അടിയും പണിത് 3000 കല്ലും കൊണ്ട് മോളും കെട്ടി 16 തൂണിൽ കരിങ്കോട്ടയും കെട്ടി മലയോട് പുറഞ്ചാരിന്ന് പിഴവും പടിഞ്ഞാട്ട് കാലം നീട്ടിയിരിക്കുന്ന പൊന്നു മലവാരത്തമ്മേ. അമ്മേ അവിടെ വന്ന് ഒന്ന് വിളിച്ച്, രണ്ട് വിളിച്ച്, മൂന്ന് വിളിച്ച്, നാലാം വിളിക്ക് വിളി കേട്ട് ഇറങ്ങി വന്നുകൂടെ നാലാം മേടത്തിലേ. ഇത് കേട്ടാ നമുക്ക് തോന്നും മലയാളമല്ലേ. അതായത് ഭട്ടേരിപ്പാടിനുണ്ടായ ചിന്ത, ഭട്ടേരിപ്പാട് മോശമല്ല കേട്ടോ, ആശയപരമായിട്ട് ആ ഒരു സംഗതി മാത്രമാണത്. നാരായണീയത്തിക്ക് ഒന്നും പോയിട്ടില്ല. ഭട്ടേരിപ്പാടിനെ ഒരിക്കലും നമ്മളെ മോശപ്പെടുത്തുന്നുമില്ല. കാരണം അജ്ഞാനജന്യമായ കാര്യങ്ങൾ പറഞ്ഞാ പറയുന്നത്. അപ്പോ ആ ഭാവത്തിൽ നമ്മൾ പറയുന്നതാണ് ദൈവേ എന്ന് വിളിക്കുന്നത് മോശമാണ്. അറിയാത്ത ഭാഷയിൽ ഈശ്വരനെ വിളിച്ചാൽ മാത്രമേ കേൾക്കുള്ളൂ. ഇന്ന രീതി, അത് സെമിറ്റിക് കാഴ്ചപ്പാടാ. ഇന്ന രീതിയിൽ മാത്രം വിളിച്ചാൽ മാത്രമേ ഈശ്വരൻ കേൾക്കുള്ളൂ. അത് മാത്രമാണ് പ്രാർത്ഥന വരുമ്പോ തെറ്റാണ്. അപ്പൊ അവിടെയാണ് ഈ രീതിയിൽ ഈ പറഞ്ഞ പോലെ 12,000 പടക്കുതിര തന്നെ 12,000, 12 രാശിക്ക് 1000 വെച്ചാൽ 12,000 പടക്കുതിരെ. അപ്പൊ ഉദിച്ചു വരുന്ന ഈശ്വര കുണ്ടലിനി ശക്തി ഉദിക്കുന്നതിനെ കുറിച്ചിട്ട് പാടി പുകഴ്ത്തുകയാണ്. ആടുപാമ്പേ ആടുപാമ്പേ ആടാട് പാമ്പേ അല്ലേ? എവിടെ വന്നിട്ട് പാടണ്ടേ? പാക്കനാരുടെ മുല്ലത്തറയിൽ വന്നാടാട് പാമ്പേ. എന്താ പാക്കനാര്? ഇതെല്ലാം കാണുന്നവനാരോ? ഇതം ദർശനാ ഇത് ഇന്ദ്രഹ. ഇന്ദ്രൻ എന്ന് വേദം പറയുമ്പോ നിരുക്തം പറഞ്ഞെന്താ? ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ രൂപമല്ല, രൂപം നതു പൂജതേ അവസ്ഥാ പൂജതേ. അപ്പൊ പിന്നെ എന്താണ്? ഇതം ദർശനാത് ഇത് ഇന്ദ്ര. ഇതെല്ലാം കാണുന്നവനാരോ അത് ഇന്ദ്രന്. സംസ്കൃത വാക്കാ. പക്ഷെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ദക്ഷിണേന്ത്യയുടെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴാണ്. ഇതെല്ലാം പാക്കുന്നവനാരോ? പാക്ക് പറഞ്ഞ പാർക്ക് കാണല്ലേ? ഇതെല്ലാം കാണുന്നവനാരോ അവൻ പാക്കനാർ. പാക്കനാരുടെ മുല്ലത്തറയോ? മൂലാധാരം. എന്നത് പുലാധാരം എന്നാ പറയാ. കാരണം ഈ പുലയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്നത് വേറെ ഇല്ലേ? പുലാധാരത്തിൽ മൂലാധാര മണ്ണിന്റെ പൃഥ്വി തത്വമാണ്. ആ പൃഥ്വി തത്വത്തിലുള്ള കുണ്ടലിനി ശക്തിയെ, ആ പൃഥ്വി തത്വത്തിലൊരു മൂർത്തിയുണ്ട്. അത് നമ്മളെ തന്ത്രത്തിൽ ഇപ്പൊ ഗണപതി എന്നൊക്കെ പറയും. നാടൻ പ്രയോഗത്തിൽ പുലക്കുട്ടി ചാത്തൻ എന്നാ പറയാ. ചാത്തൻ എന്ന് പറഞ്ഞാൽ മോശമൊന്നല്ല, ഭീകരത സൃഷ്ടിക്കുന്നത് വയറ്റിപ്പഴപ്പിന്റെയാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് ആ മൂലാധാരത്തിലിരിക്കുന്നു, അതിന്റെ മുകളിൽ കാളിയിരിക്കുന്നു കുണ്ടലിനി ശക്തിയായിട്ട്. അതിനെ പരമ്പരയായിട്ട് ആരാധിക്കുന്നവരാ. കൊടുങ്ങല്ലൂര് പോയി കഴിഞ്ഞാൽ പുലപ്പാടത്തെ പുലയനെ കാണാൻ പറ്റൂലേ? അപ്പൊ അങ്ങനെ ഓരോ വിഭാഗം, ഇപ്പൊ നായർ സമുദായമാണെങ്കിൽ കേരളത്തിലെ സനാതന ധർമ്മ പറയുന്നത്. നായർ സമുദായമാണെങ്കിൽ നായർ സമുദായം തന്നെ സ്വന്തം പാരമ്പര്യം വിട്ട് വേറെന്തോ ചെയ്യേണ്ട ആവശ്യമില്ല. നായർ സമുദായത്തിന്റെ ഗായത്രിയായിട്ട് ആരാധിക്കപ്പെടുന്നത് ഭുവനേശ്വരിയാണ്. അകത്ത് പീഠത്തിൽ ശ്രീപീഠത്തിൽ അമർന്നരുളുന്ന ത്രികോണസ്ഥിതമായിരിക്കുന്ന ഭുവനേശ്വരിക്ക് ശാക്തയത്തിൽ കർമ്മം ചെയ്യുന്ന ശാക്തവീര്യമുള്ള ക്ഷത്രിയത്വമുള്ള മഹാവീരന്മാരാണ് നായന്മാർ. നായന്മാർ സ്ത്രീകളൊക്കെ തണ്ട് മുടി കെട്ടിയിരിക്കുന്നത് തന്നെ സർപ്പഭണ രീതിയിലാണ്. എന്താ കാര്യം? ആ ഭുവനേശ്വരി അകത്തിരിക്കുമ്പോ പുറത്തൊരു കാവുണ്ടായിരിക്കും. അപ്പൊ നാഗാരാധന ഡിറ്റാച്ച്. അപ്പൊ എന്താ വെച്ചാൽ കുണ്ഡലിനി ഉണർന്ന് അങ്ങനെ ഉയർന്നു നിൽക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ആരാധന, കുലദേവതാരാധന, കുണ്ഡലിനി ശക്തിയുടെ ആരാധന ഭുവനേശ്വരിയാണ്. ഇതുപോലെ തന്നെ ഈഴവരാണെങ്കിൽ ഭുവനേശ്വരിയും കാളിയുമാണ്. അവിടെ ജാതി ബ്രാഹ്മണ്യം പറയുന്ന ആളുകൾക്കോ അവർക്ക് ഗായത്രിയാണ്. എന്താ? അവരുടേത് തന്നെയാണ്. ഞാൻ നിങ്ങളല്ല എന്ന് പറഞ്ഞാലും പറയാം, ആ പാരമ്പര്യത്തിന്റെയാണ് വേദ പാരമ്പര്യം. വേദം എല്ലാവരുടേതുമാണ്. വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത്, അറിവിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടാകുന്നത്. ഭാഗവതം തുടങ്ങുമ്പോൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. കാരണം കുറച്ച് ദിവസം കൊണ്ട് ഭാഗവതം മുഴുവൻ കൃത്യമായിട്ട് പറയാൻ പറ്റും നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും വേദമൊന്നായിരുന്നു എന്ന് ഭാഗവതം ഉദ്ഘോഷിക്കുന്നുണ്ട്. അത് പ്രണവമായിരുന്നു.
ആ പ്രണവം പിന്നീടാണ് ഈ പുരൂരവസിനെ ഉർവശിയെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ കടഞ്ഞ് ത്രയീവിദ്യ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേദങ്ങൾ പിന്നീടാണ് ഉണ്ടാകുന്നത്. വേദം ആത്യന്തികമായത് സനാതനത്തിന്റെ ആധാരം അറിവാണ്, അറിവ് മാത്രമാണ്. ആ അറിവിന് വ്യത്യസ്ത മുഖങ്ങളുണ്ട്. ഭഗവാന്റെ പഞ്ചശിരസ് പോലെ, അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ നാല് ശിരസ് പോലെയൊക്കെ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ സഹസ്ര ശീർഷങ്ങൾ പോലെയൊക്കെ വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങളെ അറിയാതെ ഏതെങ്കിലും ഒന്ന്, ഇപ്പോൾ നമ്മൾ ഈ വേദിയിൽ ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്താ ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും വേദങ്ങൾ എന്ന് പറയും, ഇല്ലേ? അത് കുറച്ചു കാലമായിട്ട് പഠിപ്പിച്ചതാ. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര പേര് വേദം പഠിച്ചിട്ടുണ്ട്? വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്? ഇല്ല. പക്ഷെ നമ്മൾ പറയുന്നു, നിങ്ങൾ വേദങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെല്ലാം അമൃതത്തിന്റെ അരുമക്കിടങ്ങളാണ്. അമൃതത്വം വാരി വീശിയ ആ സനാതന ധർമ്മത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ നടത്തിയ ഗുരു പരമ്പരയുടെ വക്താക്കളാണ് നമ്മൾ. ആ ഗുരു പരമ്പര നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നദാതമം എന്നതല്ല, അങ്ങനെയല്ല നമ്മളെ പഠിപ്പിച്ചത്. മറിച്ചെന്താണ്? ദീപം ദീപം ദീപം. ഒരു ശ്ലോകങ്ങളും ഉണ്ടായില്ല. പക്ഷേ സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തിക്കൊണ്ട് ആ ഇരുട്ടിനെ മാറ്റിക്കളഞ്ഞുകൊണ്ട് ആ പ്രകാശത്തിന്റെ മഹത്വം പറയുന്ന സാധാരണ സ്റ്റെപ്സുകളാണ് എടുത്തത്. അത് സനാതനത്തിന്റെ ആഴം. പക്ഷെ ഇന്ന് ഇവിടുത്തെ വിഷയം ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഓരോരുത്തരെയും മാറ്റി നിർത്തുന്ന പ്രധാന കാരണം നമ്മൾ കരുതുകയാണ് ഏതെങ്കിലും ഒരു കുലത്തിന്റെ ആചാരം മാത്രമാണ് സനാതനധർമ്മത്തിന് നെടുന്തൂണേ എന്ന്. അത് മാറണം. അത് മാറണമെങ്കിൽ നമ്മളെപ്പോലെ കുറച്ചാളുകളിലും തിരിച്ചെന്താണ് ഇന്നുമുണ്ട് ഈ സമൂഹത്തിൽ ഈ പ്രശ്നം. നമ്മളെ ജ്ഞാനം പറയും, അല്ലെങ്കിൽ ഇത്തരം വേദികളിൽ നമ്മൾ ഉദ്ഘോഷിക്കും ജാതിയില്ല. നമ്മൾ പറഞ്ഞ ജാതിയില്ല എന്ന് പറയുന്നത് ഉടായിപ്പാണ്. ജാതിയിൽ നമ്മൾ മനുഷ്യരാണ്, എന്നാൽ സമുദായമുണ്ട്. സമുദായം എന്നാണ് പറയുന്നത്. സമമായി ഉദയം ചെയ്ത ധർമ്മ വ്യവസ്ഥ. ഈ ധർമ്മം വിശാലമാകുമ്പോ ഇവിടെ എല്ലാ ആളുകളും വേണം, ഇല്ലേ? നമുക്ക് പുറത്തു പോകണമെങ്കിൽ ഡ്രൈവർ വേണ്ടേ, ചികിത്സിക്കാൻ ഡോക്ടർ വേണ്ടേ, പച്ചക്കറി വേണ്ടേ, മത്സ്യമാംസം കഴിക്കുന്നവർക്ക് അത് വേണ്ടേ, എല്ലാം വേണം, എല്ലാം ഉണ്ട്. അതിനെല്ലാം അതിൻ്റെതായ ആളുകളുമുണ്ട്. പക്ഷെ എന്താണ്, അത് തന്നെ ചെയ്താൽ മതി എന്നല്ല, സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് ഇഷ്ടത്തിന് ഇഷ്ടത്തിന് മാറിക്കൊണ്ടിരിക്കാം. ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് എന്ത് വേണം? ആത്മജ്ഞാനം ഉണ്ടായിരിക്കണം. ആത്മജ്ഞാനമില്ലാതെ എന്ത് ചെയ്താലും സന്തോഷം ഉണ്ടാവില്ല. സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് തോന്നിവാസങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കാരണം ആനന്ദം ബ്രഹ്മണോ വപു. ആനന്ദമുണ്ടാകണമെന്ന ലക്ഷ്യത്തിൽ ആനന്ദത്തിന് വേണ്ടി പോകുമ്പോ ആനന്ദം അനുഭവിക്കില്ല, സുഖം അനുഭവിക്കും. സുഖമല്ല ആനന്ദം. ആ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റവന്റെ കുറ്റം കൂടിയും പറയുന്നത്. അപ്പൊ ഇത് മാറണമെങ്കിലാണ് പറഞ്ഞത്, എനിക്ക് ഈ സമയം എന്റെ മനസ്സിലിങ്ങനെ കിടക്കുമ്പോ എനിക്കൊന്നും പറയാൻ കഴിയില്ല, അതൊരു വലിയ വിഷമമാണ്. അപ്പൊ എന്തായാലും പോരായ്മ പിന്നീട് എപ്പോഴും അവസരം ഉണ്ടാക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സനാതന ധർമ്മത്തിന്റെ ഇപ്പൊ നിങ്ങൾ പൗരോഹിത്യത്തിന്റെ ആധികാരികത എന്തേന്ന് ചോദിച്ചാൽ നമ്മൾ പറയാ ബ്രാഹ്മണനല്ല.
ബ്രാഹ്മണൻ വ്യാവഹാരിക ബ്രാഹ്മണനല്ല, ജ്ഞാനിയായിരിക്കണം, സാധകനായിരിക്കണം. പണിയെടുക്കാനാണ്. തെങ്ങ് കയറാൻ അറിയാത്തവന് തെങ്ങുമ്മ കയറ്റി എന്താ ഉണ്ടാവുക? അവിടെ അവന്റെ അച്ഛൻ തെങ്ങ് കയറാനാവും. പക്ഷെ അവൻ കയറി കഴിഞ്ഞാൽ പൊട്ടിപ്പറഞ്ഞു വീണ് ഹോസ്പിറ്റലിലേക്ക് PM Jagathy പറയില്ലേ, അതിലെ വിളി ശബ്ദം വിടൂ, അതിട്ടിട്ട് പോകുന്നു വരുന്നു. അപ്പൊ അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ പണി അറിയുന്നവനെ കൊണ്ട് പണിയെടുപ്പിക്കണം, ഇല്ലേ? ആ പണി അറിയുന്നവൻ സാധകനായിരിക്കണം, മന്ത്രസാധന. അവൻ ഗായത്രി ജപിക്കുക എന്നല്ല, അവന് കുലധർമ്മം ഉണ്ടായിരിക്കണം. കുലധർമ്മ തന്ത്രശാസ്ത്രത്തെ കുറിച്ചാണ് പറഞ്ഞത്. കുലദേവത പൂജയില്ലാത്തവനെ പ്രതിഷ്ഠ പോലും ചെയ്യാൻ പറ്റില്ല. ഒരു നമ്പൂതിരിയുടെ ആചാരം പഠിച്ചിട്ട് അവൻ തന്ത്രിയാണ് എന്ന് കരുതുന്നുവെങ്കിൽ മൂഢതയാണ്. നമ്പൂതിരി പോലും വിവിധ ഇപ്പൊ നമ്മൾ ചേന്നാസ് നമ്പൂതിരിപ്പാട്, ചേന്നാസ് നമ്പൂതിരിപ്പാടിന് പൂജ തുടങ്ങണമെങ്കിൽ ആദ്യം സ്വന്തം കുലദേവതയ്ക്ക് കൊടുത്തിട്ടേ ചെയ്യുള്ളൂ. അതാണ് തന്ത്രശാസ്ത്രം. പരശുരാമനും കാണിച്ചത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അവിടെയാണ് ഓരോ ആളുകൾ ചെയ്യുമ്പോ സ്വന്തം കുലദേവതയെ മറന്നിട്ട് നീലി ചാത്തനൊക്കെ ആയിരിക്കും. അതിനെ ഉപാസിക്കാത്തവനെ മറ്റൊരു ദേവതയെ ഉപാസിക്കാൻ, പൂജിക്കാൻ ഹിന്ദു ധർമ്മത്തിൽ ഒരു അധികാരവുമില്ല. അല്ല, ഗായത്രി ജപിച്ചത് കൊണ്ടൊന്നും ഇത് സാധ്യമല്ല. വേദസൂക്തങ്ങളെല്ലാം അറിയുന്നത് കൊണ്ട് സാധ്യമല്ല. പെറ്റമ്മയ്ക്ക് ഉണ്ണാൻ കൊടുക്കാതെ പോറ്റന്മാർക്കോ നാട്ടിലെ വെളുത്തമ്മമാർക്കോ കൊടുത്ത ഒരു കാര്യമില്ല. ഇതാണ് അടിസ്ഥാനം. അതുകൊണ്ട് ഒരു ഹിന്ദു ഉദ്ധരിക്കണമെങ്കിലും ഹിന്ദു മുന്നോട്ട് പോകണമെങ്കിലും പ്രഥമമായിട്ട് പെറ്റമ്മയെയും പെറ്റ അച്ഛനെയും വണങ്ങാൻ തുടങ്ങി. അതിന്റെ ആരംഭമാണ് കുലദേവത, ധർമ്മദേവത. അതിനൊരു പറഞ്ഞു നിർത്തുന്നേ ഉള്ളൂ. വൈദികന്മാർക്ക് ഗായത്രിയും അഗ്നിഹോത്രവുമാണ് വിധിച്ചിരിക്കുന്നത്. വൈദിക പാരമ്പര്യമൊക്കെ പഠിച്ചു ചെയ്യണ്ട എന്നല്ല, അറിവെല്ലാവർക്കും നേടാം. പക്ഷെ ആ അറിവാണ് അറിവെന്ന് കരുതരുതെന്നേ പറഞ്ഞുള്ളൂ. ഇതുപോലെ തന്നെയാണ് പറയ പുലയ ഇത്തരം ആളുകളെ സംബന്ധിച്ചിട്ട് അതിൽ കാളിക്കാണ് ഈ ഗായത്രിക്ക് തുല്യമായ പ്രാധാന്യമുള്ളത്. ഇവരുടെയൊക്കെ പൂജാദ്രവ്യങ്ങൾക്കും ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായിക്കൂടാന്നില്ല, മനസ്സിലാക്കൂട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പൊ മലയന്മാരാണെങ്കിൽ നീലിയായിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ കാട്ടിലെ മുത്തിയൊക്കെ ആയിരിക്കാം. അപ്പൊ അവർക്ക് അങ്ങനെയാണ്. ഈഴവാദ ജനങ്ങൾക്ക് കാളിയും ഭുവനേശ്വരി, നായർക്ക് ഭുവനേശ്വരിയാണ്. ഇതാണ് സിസ്റ്റം. ഇതിൽ തന്നെ ദക്ഷിണമാർഗവും വാമമാർഗവും ഉണ്ട്. മദ്യമത്സ്യ മാംസാദികൾ കൊണ്ടുള്ള പൂജയുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്. അയ്യോ, ഉള്ള പൂജ മോശമാണ്, ഇല്ലാത്ത പൂജ ശ്രേഷ്ഠാണെന്ന് മൂഢതയാണ്. അങ്ങനെയില്ല. ദ്രവ്യത്തിന്റെ പ്രാധാന്യത്തെക്കാൾ എന്തിനെ എന്നാണ്. ഇപ്പൊ പറയും, എന്തിനാ നമ്മൾ പൂജ ചെയ്യണത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനോ? ആ മൂഢതയൊക്കെ മാറ്റി വെക്കൂ. ഭഗവാനെ പ്രീതിപ്പെടുത്താനല്ല, നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തെ ഉയർത്താനാണ്. അപ്പൊ അത് പാരമ്പര്യക്രമത്തിലൂടെ വരുമ്പോ പെട്ടെന്ന് ഈസിയാണ്. അപ്പൊ ഒരു മനുഷ്യൻ ജനിക്കുന്നത് പശുഭാവത്തിലാണ്. വേദം അതിന് പറയാ ശൂദ്രൻ എന്നാ പറയാ. ശുധാ ദൂര, അറിവിൽ നിന്ന് അകന്നു നിൽക്കുന്നവൻ. അപ്പൊ അറിവിലേക്ക് അടുക്കുമ്പോൾ എന്തുണ്ടാവും? അറിവ് നേടുമ്പോ നമുക്കൊരു കുന്തളിപ്പുണ്ടാവും. ഞാനാണെന്നുള്ളതാണ്. അപ്പൊ ഈ കരാട്ടൊക്കെ പഠിക്കാൻ പോകുന്ന ആൾക്കാരെ പോലെ വ്യത്യാസം പൂരപ്പറമ്പ് ചെന്നോ നെഞ്ചും കരാട്ടെ മാത്രം ചില ചില ക്യാമ്പിലൊക്കെ പോകുന്ന ആൾക്കാരെങ്ങനെ കായ്മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ടും ഒക്കെ വരും. അപ്പൊ അതിന് കാരണം പഠിക്കണവനായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് അറിവ് നേടുമ്പോ മർമ്മ പശുവിന്റെ ഈ മർമ്മവിദ്യ പഠിച്ചവൻ പശുവിന്റെ അടുത്ത് പോകുന്ന പോലെയാണ്. അങ്ങനെയുള്ള ആ ഇങ്ങനെ നിൽക്കുന്ന സാധാരണ അറിവില്ലായ്മയിൽ നിന്ന് അറിവ് നേടുമ്പോൾ എന്താണ്? വീരത്വം ഉണ്ടാകും. ആ വീരത്വം ഉണ്ടാകണമെങ്കിൽ പാപചിന്ത ഇല്ലാത്തൊരവസ്ഥ നമ്മൾ കൈകാര്യം ചെയ്യണം. പാപചിന്ത ഇല്ലാതെ നിങ്ങൾ നീനം ചിന്തന്തി യത്രാണി നിനം ദഹതി പാപകഃ.
ആത്മാവിനെ ഹനിക്കാനാവില്ല എന്ന് ബോധ്യപ്പെടണമെങ്കിൽ നമുക്ക് വായിച്ചു പഠിച്ചാ പോരാ, ബോധ്യം വരണ്ടേ? അതിന്റെ ഒരു പ്രാക്ടിക്കൽ പദ്ധതിയാണ് ഈ ബലിപൂജകളൊക്കെ ഇട്ടോ. എല്ലാവരും ചെയ്യേണ്ട, വീരത്വം വേണ്ടവർ. ആ വീരത്വത്തിന് ശേഷം വരുന്ന ഭാവം ദിവ്യത്വം. ആ ദിവ്യത്വത്തെയാണ് വേദപാരമ്പര്യം ബ്രാഹ്മണൻ എന്നൊക്കെ വിളിക്കുന്നത്. അല്ലാണ്ട് ബ്രാഹ്മണന്റെ കലൗ ബ്രാഹ്മണസ്യ ചിഹ്നം മേധാവ് കേവലം സൂത്രധാരണം എന്നാണ് നിർമ്മാണം പറയാ. കലികാലത്ത് ബ്രാഹ്മണന്റെ ലക്ഷണം എന്താ? ഒടുവിൽ കൃഷ്ണ സിനിമയിൽ പറയാം, അതേ ഇതിന്റെ ആണ് കേട്ടോ എന്ന് പറയാം. അപ്പൊ ഇതിന്റെ അല്ല ലക്ഷണം, ഇതല്ല ലക്ഷണം, ഇതല്ല ലക്ഷണം. കലികാലത്തെ ദൗ ലക്ഷണം. അപ്പൊ എന്ത് ചെയ്യും? എല്ലാവരും ഇതിന്റെ പുറകെ. അപ്പൊ ഇതിന്റെ അല്ല നോക്കേണ്ടത്, ജ്ഞാനം. ജ്ഞാനിയുടെ ലക്ഷണം എന്താണ്? സർവം ഖലിതം ബ്രഹ്മ ഈശാവാസ്യമിതം സർവം. അപ്പൊ ആ ഭാവത്തെത്തുമ്പോ എന്തായി? ഇത്തരം ഭേദബുദ്ധികൾ ഉണ്ടാവില്ല. ആ ഭേദബുദ്ധി ഇല്ലാതിരിക്കാൻ കുലദേവതയിൽ നിന്ന് ആരംഭിച്ച് ഗുരുപരമ്പരയിലേക്ക് കടന്ന് ഹയർ സ്റ്റഡിയിലേക്ക് പോവുക. കുലദേവതാ പഠനം എന്ന് പറഞ്ഞാൽ വീട്ടിലെ പഠിത്തം, നമ്പൂരി വേദം പഠിക്കുന്നതും മറ്റുള്ളവൻ ചാത്തനും മാടനും മർദ്ദയ്ക്കും കാളിക്കും നീലിക്കും ഉപദേശിച്ചു കൊടുക്കുന്നതും വീട്ടിലെ പഠിത്തം. അടുത്ത ഗുരുവിനെ സമീപിച്ചിട്ട് പൂർണ്ണവിദ്യ ഗായത്രി 3 കാലേ ഉള്ളൂ, നാലാമത്തെ കാല് രഹസ്യമാണ്. കുലദേവതാ പൂജയിലും 3 കാലേ ഉള്ളൂ, നാലാമത്തെ കാല് പറഞ്ഞു കൊടുക്കില്ല. അതുകൊണ്ട് അച്ഛനമ്മമാർ നിങ്ങൾക്ക് ആർക്കും ഭുവനേശ്വരി ക്രമോ കരിനീലി ക്രമോ കാളി ക്രമോ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്താണ്? തത്ശിഷ്യേ രഹസ്യം കഥനം. മകനാവട്ടെ ഭാര്യയാവട്ടെ ബന്ധുക്കളാവട്ടെ പറയാൻ പാടില്ല, ശിഷ്യർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. ശിഷ്യനാരാ? ഈ ദക്ഷിണയും വെച്ച് കാല് പിടിക്കണമെന്നല്ല, അതൊക്കെ വേറെയാ, അതൊക്കെ ആവശ്യത്തിന് വരുന്നവരാ, അതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സനാതന ധർമ്മത്തിൽ ഭേദങ്ങളില്ല, എല്ലാം ഒന്നുണ്ട്. വേദവ്യാസനെ പഠിക്കുന്നത് പോലെ തന്നെ മത്സ്യേന്ദ്രനാഥിനെയും പഠിക്കാൻ ശ്രമിക്കാം. ഭഗവാൻ ശങ്കരാചാര്യരെ കാണുന്നത് പോലെ എന്നാണോ ഹിന്ദു ധർമ്മം ഒരു ചണ്ടാളനെ കാണാൻ തുടങ്ങുന്നത്, അന്ന് മാത്രമേ ഉള്ളൂ ഹിന്ദു ധർമ്മം ശാശ്വതമായിരിക്കുന്ന സനാതനമായിരിക്കുന്ന ധർമ്മമാവുകയുള്ളൂ. നിങ്ങൾക്ക് ചണ്ടാളനെ ശങ്കരനെ ഇങ്ങനെ കാണുന്നു എങ്കിൽ അവിടെ സനാതനത്വം സംഭവിക്കുന്നില്ല. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി സ്വയം ചണ്ടാളനായിട്ട് എന്നെ വണങ്ങണമെന്നല്ല, ഒരു ജനതയെ ഇന്നും ഇന്നലത്തെ ഇരുണ്ട കാലഘട്ടം നോക്കിയിട്ട് നീ താഴ്ന്നവനാണ്, അവർ താഴ്ന്നവരാണ്, അവരവിടെ കയറ്റാൻ പറ്റില്ല, അവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ഇനി ഇവർക്കാണെങ്കിലോ ഞങ്ങൾ അത് ചെയ്താലേ വലിയ ആൾക്കാരാവുള്ളൂ. ഈ ചിന്ത ഇവർക്കുണ്ട്. ഞങ്ങൾ അത് ചെയ്താലേ, ഗുരുവായൂർ ശ്രീകോവിലത്തിൽ പൂജിച്ചാലേ ഞങ്ങൾ ശ്രേഷ്ഠന്മാരാകും. ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയില്ല. ഗുരുവായൂരപ്പനെ പൂജിക്കുന്നതിന് തുല്യമാണ് അവന്റെ വീട്ടിലെ മാടനും മർദ്ദിക്കും കൊടുക്കുന്നതും എന്ന് അവൻ അറിഞ്ഞിരിക്കണം. അവിടെ പൂജിക്കുന്നതല്ല, അത് തെറ്റാണ്. അത് സാമൂഹികമായിട്ടുള്ള അപകർഷതയിൽ നിന്നുണ്ടാകുന്നു. അച്ഛന്റെ പേര് കോരൻ എന്നാണെങ്കിൽ അച്ഛന്റെ പേര് ഘോരൻ എന്ന് പറഞ്ഞ് പഠിക്കരുത്. എന്റെ അച്ഛന്റെ പേര് കോരനാണ്. കോരൻ എന്താ? അത് നാടൻ പ്രയോഗമാണ്. ഘോരൻ എന്ന് പറയുമ്പോ സംസ്കൃത പ്രയോഗം. അമ്മയുടെ പേര് ചക്കിയാണ്. എന്റെ അമ്മയുടെ പേര് ചക്കിയോ. ചക്കി എന്ന് പറയുമ്പോ മോശം തോന്നും പറയാ, സഖി എന്ന് പറയുമ്പോ ശ്രേഷ്ഠാണ്. തെറ്റാണ്. ആഫ്രിക്കക്കാരന്റെ പേരും അമേരിക്കക്കാരന്റെ പേരും ചൈനക്കാരന്റെ പേരും ഒരുപോലെയല്ല. കേൾക്കുമ്പോ നമുക്കൊന്നും തോന്നൂല്ലല്ലേ? അതുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അച്ഛനമ്മമാരുടെ പേരുകൾക്ക് ഒരു പോരായ്മ തോന്നുന്നത് അപകർഷതയിൽ നിന്ന്. ഇപ്പൊ ദേവൻ എന്ന പേര് നമ്മൾ തേവൻ എന്നല്ല, അത് ദേവനാക്കിയാൽ ശരിയാവില്ല. തേവൻ എന്നാണ് ശരി. തേവനാണ്, തകാരമേ ഉള്ളൂ തമിഴിൽ. ഇതറിയാണ്ട് നമുക്ക് ദകാരം വരും. അപ്പൊ അതുകൊണ്ട് അപകർഷത ഉണ്ടാകാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാം വിട്ടിട്ട് സത്യം ധർമ്മം ഒക്കെ ഉണ്ടായി വരിക, പരസ്പര സ്നേഹം. ഒരമ്മ പെറ്റ മക്കളാണ് നമ്മളത്. ഭാരതാംബയാണ്, ലോകാംബയാണ്. നമുക്ക് വിവിധ സ്വഭാവങ്ങളിൽ, ഒരമ്മയുടെ വിവിധ സ്വഭാവങ്ങൾ, വിവിധ കർമ്മങ്ങളെല്ലാം ഉണ്ട്. ആ രീതിയിൽ ഒരു അനിയനെ എന്റെ പോലെ ആക്കുകയല്ല, ഏട്ടനെ എന്റെ പോലെ ആക്കുകയല്ല. ഏട്ടൻ അങ്ങനെയാണ്, അനിയൻ ഇങ്ങനെയാണ്. നന്മയുണ്ടാകണം, അബദ്ധ സഞ്ചാരം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാണ്ട് ബാക്കിയൊക്കെ ശ്രേഷ്ഠാണ്. ഏടത്തിയമ്മ ഏട്ടന്റെ കൂടെയാണ് കിടക്കേണ്ടത്, എന്റെ കൂടെയല്ല. ഇതുപോലെ തന്നെയാണ് ധർമ്മവും. ഓരോരുത്തരുടെ ധർമ്മം അവരുടെ കൂടെയാണ് സഞ്ചരിക്കേണ്ടത്. അതുകൊണ്ട് അതൊന്നുമില്ലാതെ എല്ലാവരും ആ സഹോദര ഭാവത്തിൽ വരാൻ സാധിക്കട്ടെ. നമ്മൾ ഈ പറഞ്ഞതിന്റെ ആഴം ഒരു ചെറിയ വിഷയം കൊണ്ട് തീരില്ല. ഒന്ന് മാത്രം അത്യധികം പറയാൻ ശ്രമിച്ചോളൂ. ഹിന്ദു ധർമ്മത്തിൽ പതിതന്മാരില്ല. അതുകൊണ്ട് തന്നെ ഒരുത്തിനെ കൊണ്ട് ഈ പൂണൂല് ഇടിപ്പിച്ചിട്ടോ കാലിടിപ്പിച്ചിട്ടോ പച്ചക്കറി കഴിപ്പിച്ചിട്ടോ ഇറച്ചി മീനും കൊടുത്തിട്ടോ പൂണൂല് പൊട്ടിച്ചിട്ടോ ഒന്നും വലിയവനാക്കേണ്ട ആവശ്യമില്ല. ജന്മനാ ജായതേ ശൂദ്ര എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠരാകും. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാവിന്റെ യോനി മോശമാണെന്ന് പറയാണ്, അത് പരാശക്തി നിന്ദിക്കുകയാണ്. ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠ. കൃണന്ത വിശ്വ അല്ലേ?
അമൃതസ്യ പുത്ര
അപ്പൊ നമുക്ക് ഈ ലോകം മുഴുവൻ ആര്യമയം, ആര്യദ്രാവിഡ അർത്ഥത്തിലല്ല, ശ്രേഷ്ഠന്മാരെ കൊണ്ട് നിറയ്ക്കണം,
ശ്രേഷ്ഠന്മാരെ കൊണ്ട് നിറയ്ക്കണം. ഹേ അമൃതത്തിന്റെ അരുമക്കിടാങ്ങളെ, നിങ്ങൾ പാപികളല്ല, കുഞ്ഞാടുകളല്ല. നിങ്ങൾ ജനിച്ചിരിക്കുന്നത് പാപത്തിൽ നിന്നല്ല. നിങ്ങൾക്കൊരു പറുദീസയും ജനനത്തിന്റെ പേരിലോ മാതാപിതാക്കളുടെ പാരമ്പര്യത്തിന്റെ പേരിലോ നഷ്ടപ്പെട്ടിട്ടില്ല. എന്നും ആ പറുദീസ നിങ്ങൾക്ക് മുന്നിൽ തന്നെയുണ്ട്. നാം അത് കണ്ടെത്തുക. കണ്ടെത്താനുള്ള ഏറ്റവും സിമ്പിളായി എല്ലാവരെയും, എല്ലാവർക്കും സ്വീകാര്യമായ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ആ ധർമ്മവ്യവസ്ഥയുടെ പേരാണ് സനാതനധർമ്മം. അത് ചിക്കൻ ഗുനിയോ ഡെങ്കുപ്പനിയോ ഒന്നുമല്ല. ഇതിനെക്കുറിച്ച് അറിയാത്തതാണ്. ഇതിന്റെ അജ്ഞാനവശത്തെ കണ്ടുകൊണ്ട് പറയുന്നതാണ്. അതല്ല ആർഷ പാരമ്പര്യം, സിദ്ധ പാരമ്പര്യം, ഗുരു പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിലേക്ക് നമ്മളെ വിളിച്ച വലിയ സന്തോഷം. എല്ലാവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിവറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ഡാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ഡാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.